വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? തൻ്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. ദൈവതിരുനാമം നിത്യം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ജൂലൈ 16 ഇന്ന് തിരുസഭ നമുക്ക് നൽകുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 46 മുതൽ 50 വരെയുള്ള തിരുവചനങ്ങൾ ആണല്ലോ. തിരുസഭ ഇന്ന് കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാൾ ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആദ്യമേ തന്നെ നേർന്നുകൊള്ളുന്നു. നമ്മുടെ കർത്താവും ദൈവവും രക്ഷകനുമായ യേശുനാഥൻ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ഈ ഭൂമിയിലേക്ക് കടന്നു വരികയും തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ട് അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ വചനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്രകാരം ജനക്കൂട്ടത്തോടൊപ്പം ആയിരിക്കുന്ന യേശുക്രിസ്തുവിനെ കാണുവാനായിട്ട് യേശുവിൻ്റെ മാതാവും സഹോദരങ്ങളും അവിടേക്ക് കടന്നു വരുന്നു. എന്നാൽ ജനക്കൂട്ടം മൂലം അവർക്ക് അവൻ്റെ അടുക്കിലേക്ക് വരുവാനായിട്ട് സാധിക്കുന്നില്ല. ഒരുവനെ അയച്ചുകൊണ്ട്, നിന്റെ മാതാവും സഹോദരനും വെളിയിൽ നിൽക്കുന്നു, നിന്നെ കാണുവാനായി ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ യേശു പറയുന്ന മറുപടി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരൻ? തൻ്റെ വചനം കേട്ടുകൊണ്ട്, തൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് താൻ പ്രസംഗിച്ച സ്വർഗരാജ്യവും തൻ്റെ പ്രവൃത്തി മൂലം കണ്ട സ്വർഗരാജ്യവും അതിൽ വിശ്വസിച്ച് തൻ്റെ കൂടെ ആയിരിക്കുന്ന ശിഷ്യരെ കാണിച്ചുകൊണ്ട് യേശു പറയുന്നു, ഇവരാണ് എൻ്റെ അമ്മ, ഇവരാണ് എൻ്റെ സഹോദരൻ, ഇവരാണ് എൻ്റെ സഹോദരി. സുവിശേഷത്തിൽ പ്രകാരം പറയുന്നു, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും എന്ന്. എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾ ഓരോ ക്രൈസ്തവൻ്റെയും ജീവിതത്തിൻ്റെ സാഫല്യം പൂർത്തീകരിക്കുക. നമുക്കറിയാം, സുവിശേഷത്തിൽ തന്നെ നമുക്ക് കർത്താവ് ഇപ്രകാരം പറയുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു.
ദൈവമാതാവും ഇപ്രകാരം തൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മറിയത്തിൻ്റെ മേൽ എന്താണ് പിതാവായ ദൈവം ആഗ്രഹിച്ചത്, എന്തായിരുന്നു ഇഷ്ടം നിറവേറ്റുവാനായി ആഗ്രഹിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കി തന്നെ തന്നെ വിനീതയാക്കി ദൈവത്തിൻ്റെ പദ്ധതിക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ, കോവിഡിൻ്റെ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകമായിട്ടും ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ടതുമായ ഒരു ചിന്ത ഇതാണ്. ഈ ഒരു ആധുനിക കാലത്തിൽ ക്രിസ്ത്യാനി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യം എന്താണ്? എന്താണ് എൻ്റെ പിതാവ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഇത് മനസ്സിലാക്കി ഇതിനോട് ക്രിയാത്മകമായിട്ട് പെരുമാറുമ്പോഴായിരിക്കും എൻ്റെ ക്രൈസ്തവ ജീവിതം കൂടുതൽ മൂല്യമുള്ളതായി തീരുക. നമ്മുടെ പ്രാർത്ഥനയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം നാം ചൊല്ലാറുണ്ട്. അതിൽ പ്രകാരം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന്. ദൈവത്തിൻ്റെ തിരുമനസ് വായിച്ചറിഞ്ഞ് അതിൻ പ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തിയ വ്യക്തിയായിരുന്നല്ലോ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് സുറിയാനി സഭയിലെ പിതാവും പരിശുദ്ധാത്മാവിൻ്റെ കിന്നരവും എന്ന് വിളിക്കപ്പെടുന്ന മാർ അപ്രേം ഇപ്രകാരം പറയുന്നു: യേശു തൻ്റെ ജനത്തെയും തൻ്റെ പിതാവിനെയും അനുരഞ്ജിപ്പിച്ച ഒരു പാലമായി തീർന്നു. തൻ്റെ ദൈവവിളി എന്താണെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും മനസ്സിലാക്കി അതിനുവേണ്ടി സ്വയം പ്രയത്നിച്ച വ്യക്തിയായിരുന്നു യേശു ക്രിസ്തു. അപ്രകാരം പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പുത്രൻ വ്യാപരിച്ചതുകൊണ്ട് പുത്രനും പിതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായിട്ട് നിൽക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് ഈ വചനം എന്നോട് സംസാരിക്കുന്നത്? ചിലയിടങ്ങളിൽ ചില വ്യക്തികളുമായിട്ട് അനുരഞ്ജനപ്പെടുവാനും ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അനുരഞ്ജനത്തിൻ്റെ ഇടങ്ങളിലേക്ക് ചേരുവാനും നമുക്ക് സാധിക്കണം. പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ മറ്റൊരാളോട് പുഞ്ചിരിക്കുവാനായിട്ട്, മറ്റൊരാളെ കേൾക്കുവാനായിട്ട്, മറ്റൊരാളോട് സ്വല്പനേരം പങ്കിടുവാനായിട്ട് നമുക്ക് സമയം ലഭിക്കാതെ പോകുമ്പോൾ ഒന്ന് ഓർത്തുകൊള്ളുക, ചിലപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തിയ ആ സമയം എൻ്റെ പിതാവായ ദൈവം ആഗ്രഹിച്ച ഇഷ്ടമാണെങ്കിലോ? ദൈവപിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയ വ്യക്തിയായിരുന്നു പരിശുദ്ധ ദൈവമാതാവ്. സ്വയം സമർപ്പണം നടത്തി ദൈവത്തിൻ്റെ പദ്ധതി തന്നിലൂടെ നിവർത്തിക്കുവാനായിട്ട് ഒരു ദാസിയെ പോലെ ജീവിച്ച വ്യക്തി. സങ്കടത്തിലും സന്തോഷത്തിലും ഒക്കെയും ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ നോക്കിക്കാണുവാനായിട്ട് അവൾക്ക് സാധിച്ചപ്പോൾ അവളെ ഇന്നും നമ്മൾ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം എന്താണ് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനും, അത് നാം ഒരു വിവാഹ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാകാം, ഒരു സമർപ്പണ ജീവിതത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാകാം, സേവന പാതയിലാകാം, ദൈവത്തിൻ്റെ പദ്ധതി എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് നമ്മളെയും നോക്കിക്കൊണ്ട് യേശുക്രിസ്തു ഇപ്രകാരം പറയുക, ഇവരാണ് എൻ്റെ അമ്മയും സഹോദരനും എന്ന്.
ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ ഹൃദയം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേരുന്ന വ്യക്തികളായി ജീവിക്കുവാനും സാക്ഷികളായി തീരുവാനും നമുക്ക് സാധ്യമാകട്ടെ. ജൂലൈ 15-ന് ഓർമ്മയാചരിച്ച ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിൻ്റെ ജീവിത മാതൃകയും നമുക്ക് വലിയ ഒരു മാതൃകയും ഉദാഹരണമായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് താഴ്ത്തിക്കൊണ്ട് ദൈവം തന്നിലൂടെ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനും ആ ഇഷ്ടം മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിന് സാധിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് സാധിക്കട്ടെ. കോവിഡിൻ്റെ ഈ സാഹചര്യത്തിൽ അനുകമ്പയുള്ള ഹൃദയത്തോടുകൂടി അപരനെ കേൾക്കാം, അപരനിലേക്ക് ഇറങ്ങിച്ചെല്ലാം. അവൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ മനസ്സിലാക്കി അവൻ്റെ ഹൃദയത്തിലെ വേദനകൾ ദൈവപിതാവിൻ്റെ വേദനയാണെന്ന് മനസ്സിലാക്കുവാനും അവൻ്റെ സ്വപ്നങ്ങൾ ദൈവത്തിൻ്റെ സ്വപ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവന് വേണ്ടി പ്രവർത്തിക്കുവാനും ഇപ്രകാരം ദൈവത്തിന് ഇഷ്ടപ്പെട്ട സഹോദരനും സഹോദരിയും അമ്മയുമായി തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിൻ്റെയും മധ്യസ്ഥതയും അവരുടെ ജീവിത മാതൃകയും നമ്മുടെ ഈ ഒരു പരിശീലനത്തിലും ഈ ഒരു ജീവിതത്തിലും നമുക്ക് മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.